നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡൽഹി സ്ഫോടനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ രാജ്യം ഞെട്ടുകയാണ്. കാരണം കൃത്യമായി ഇന്ത്യയെ ലക്ഷ്യം വെച്ച് ആക്രമണത്തിന് പല കോണുകളിലാണ് പദ്ധതികൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടന്നിരിക്കുന്ന സംഭവം, അതായത് വൈറ്റ് കോളർ ടെററിസം, അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുകയാണെങ്കിൽ ഒരാശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു ആക്രമണത്തിന് പദ്ധതി ഇട്ടു എന്നുള്ളതാണ്. ഭീകരർ ഗൂഢാലോചന നടത്തിയത് ഹരിയാനയിലെ അൽഫലാഹ് മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ മുറിയിൽ വെച്ചാണ് എന്നുള്ളതാണ് വിവരം. ഈ മുറിയിൽ വെച്ചാണ് ഇവർ ഡൽഹി മുഴുവൻ ചുട്ടെരിക്കുന്നതിന് നീക്കം നടത്തിയത്. ഗൂഢാലോചന നടത്തുന്നതിനുള്ള പ്രധാന കേന്ദ്രമാക്കി ഹോസ്റ്റൽ മുറിയെ മാറ്റുകയായിരുന്നു. ബോയ്സ് ഹോസ്റ്റലായ 17-ാം നമ്പർ കെട്ടിടത്തിലെ 13-ാം നമ്പർ മുറിയിലാണ് വൈറ്റ് കോളർ ഭീകരർ രഹസ്യ ചർച്ചകൾക്കുള്ള കേന്ദ്രമാക്കി ഉപയോഗിച്ചിരുന്നത്. ഇവരിൽ പലരും അറസ്റ്റിലായിട്ടുമുണ്ട്. സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബി അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്തിരുന്നു. പുൽവാമ സ്വദേശിയായ മുസമിൽ അഹമ്മദാണ് ഇവിടെ താമസിച്ചിരുന്നത്. സ്ഫോടനങ്ങൾക്ക് ഉപയോഗിച്ച അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യം മുറിയിൽ നിന്ന് ലഭിച്ചിരുന്നു. 2014-ലാണ് അൽഫലാഹ് മെഡിക്കൽ കോളേജ് സ്ഥാപിതമായത്. പിന്നോക്ക വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളെ കരുവാക്കിയാണ് മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചത്. ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച കാറ് 12 ദിവസത്തോളം അൽഫലാഹ് കോളേജ് ക്യാമ്പസിനുള്ളിൽ പാർക്ക് ചെയ്തിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് റിക്രൂട്ടിങ്ങിനും ശ്രമം നടന്നു എന്ന് വേണം സംശയിക്കാൻ. അതായത് പിന്നോക്ക വിഭാഗക്കാരെ ലക്ഷ്യമിട്ടായിരുന്നല്ലോ ഈ കോളേജ് സ്ഥാപിച്ചത്. അപ്പോൾ ഇവിടേക്ക് പഠിക്കാൻ വരുന്ന ചെറുപ്പക്കാരെ ഉൾപ്പെടെ അതിലേക്ക് ആകർഷിക്കാനുള്ള ഒരു നീക്കം ഇവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. നിർധനരായ കുടുംബങ്ങളിലെ ചെറുപ്പക്കാരെ പഠിപ്പിക്കുകയും അവർക്ക് സഹായം ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ ചെറുപ്പക്കാരെ ഉൾപ്പെടെ ചാവേറുകളാക്കാനുള്ള നീക്കമാണ് ആ ഹോസ്റ്റൽ മുറി കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന പദ്ധതി. ചെറിയ വിഷയമല്ല ഇത്. വിദ്യാഭ്യാസത്തിന്റെ മറവിലും ഭീകരവാദത്തിന്റെ വേരുകൾ മുളപ്പിക്കുകയാണ് പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം. ഇന്ത്യയെ മുച്ചൂടും മുടിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ആ ഭീകരവാദ രാജ്യത്തിനുള്ളത്. അതാണ് അവർ പല രീതിയിൽ ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കണം, മുൻപും ഇതുപോലെ തന്നെയുള്ള നീക്കങ്ങളാണ് ഈ പതിയിരിക്കുന്ന സ്ലീപ്പർ സെല്ലുകൾ നടത്തിക്കൊണ്ടിരുന്നത്. അതായത് ഒരു പ്രദേശത്തെ പിന്നോക്ക വിഭാഗത്തിൽ കിടക്കുന്ന, അതായത് സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർക്കിടയിലേക്ക് ഇവർ ചെല്ലുന്നു. ആ കുടുംബങ്ങളിലെ കുട്ടികളെ സഹായിക്കാൻ എന്ന പേരിൽ ചില വാഗ്ദാനങ്ങളും സഹായങ്ങളും ചെയ്യുന്നു. പിന്നീട് അവരെ പലതും പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് ഭീകരവാദ ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കുന്നു. ഇപ്പോൾ പറഞ്ഞ ഈ ഹോസ്റ്റൽ മുറിയിൽ ഉൾപ്പെടെ സ്ഫോടക വസ്തുക്കൾ അവർ സൂക്ഷിച്ചിരുന്നു. ഒരപകടം സംഭവിച്ചു പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ആ കോളേജ് ഹോസ്റ്റൽ ഉൾപ്പെടെ കത്തി അമരുമായിരുന്നില്ലേ? എത്ര പേരുടെ ജീവൻ വെച്ചിട്ടാണ് ഈ കളി കളിച്ചിരിക്കുന്നത്? അൽഫലാഹ് ആശുപത്രി കേന്ദ്രീകരിച്ച് നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടിയതുകൊണ്ടാണ് ഈ വലിയ സംഘത്തെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവരെ തിരിച്ചറിയാതെ പോയിരുന്നുവെങ്കിൽ ഡൽഹി ഉൾപ്പെടെ നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗങ്ങൾ പൊട്ടിത്തെറിച്ചേനെ. സ്ഫോടനം നടത്തുന്നതിന് മുൻപ് ഉമർ നബി മസ്ജിദിൽ നിന്ന് ഇറങ്ങി വരുന്ന CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഫസൽ ഇലാഹി മസ്ജിദിൽ നിന്ന് ചാവേറായ ഉമർ ഇറങ്ങി വരുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഓൾഡ് ഡൽഹിയിലെ രാംലീല മൈതാനത്തിന് സമീപമാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. 10 മിനിറ്റിലധികം ഇയാൾ ആ പള്ളിയിൽ ചെലവഴിച്ചിട്ടുണ്ട്. 2:30ഓടെ ഇവിടെ നിന്നും പുറത്തിറങ്ങി കാറുമായി ചെങ്കോട്ടയിലേക്ക് പോകുകയായിരുന്നു. എന്തിനാണ് ഇയാൾ ഈ പള്ളിക്കുള്ളിലേക്ക് കയറിപ്പോയത്? പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഒന്ന് ഓർത്തു നോക്കുക, കുറെ മനുഷ്യരെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചതാണോ? അതോ ഇവിടെ നിന്ന് എന്തെങ്കിലും സഹായം ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലേക്കും ഇപ്പോൾ കേന്ദ്ര സംഘങ്ങൾ കടന്നിട്ടുണ്ട്. ഉമർ ഭീകരാക്രമണം നടത്തുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപുള്ള നിർണായകമായിട്ടുള്ള പല ദൃശ്യങ്ങളും ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ സ്ഫോടനം നടത്തുന്നതിന് മുൻപ് ഉമർ നബി ഉറങ്ങിയത് ദാബയിലാണ് എന്നുള്ള നിഗമനം വന്നിട്ടുണ്ട്. അതായത് തിങ്കളാഴ്ച പകൽ സമയത്തായിരുന്നു, ഏതാണ്ട് ഒരു ഉച്ചയോടുകൂടിയായിരുന്നു അൽഫലാഹ് ആശുപത്രിയിലെ 2 ഡോക്ടർമാരെ കശ്മീർ പോലീസ് ഉൾപ്പെട്ട സംഘം അറസ്റ്റ് ചെയ്യുന്നത്. ഈ സമയത്ത് തന്നെ ഉമർ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. പിന്നീട് ഇയാൾക്ക് ഈ ഹോസ്റ്റൽ മുറിയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് നമ്മൾ സംശയിക്കേണ്ട മറ്റൊരു കാര്യം, കാറിനുള്ളിൽ ഇവർ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നു എന്നുള്ളത് അവിടെയാണ് ബലപ്പെടുന്നത്. അപ്പോൾ ഇവർ കുറച്ച് കുറച്ചായിട്ട് ഈ സ്ഫോടക വസ്തുക്കൾ എവിടെയൊക്കെയോ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. സ്ഫോടനം നടത്തുന്നതിന് വേണ്ടി കൃത്യമായ സ്ഥലങ്ങൾ സ്കെച്ച് ഇടുകയും അവിടങ്ങളിലേക്ക് ഈ സ്ഫോടക വസ്തുക്കൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് കാറിനുള്ളിൽ ഇത് സൂക്ഷിച്ചത്. ഹോസ്റ്റൽ മുറിയിൽ നിന്ന് കാറിലേക്ക് ഇത് മാറ്റുകയും അവിടെ നിന്ന് ഏതൊക്കെയോ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായ ഒരു നെറ്റ്വർക്ക് ഇതിനുള്ളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പല സംഘങ്ങളും ഇവർക്ക് സഹായം ചെയ്തിട്ടുണ്ട് ഈ സ്ഫോടക വസ്തുക്കൾ മാറ്റുന്നതിനും സൂക്ഷിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ട്. കാറിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുവുമായി പോകുമ്പോഴായിരുന്നു ഉമർ ചാവേറായി പൊട്ടിത്തെറിച്ചത്. ഉമറിന്റെ ഫരീദാബാദിലെ വീടും അൽഫലാഹ് സർവകലാശാലയിലെ ഓഫീസ് മുറിയും ജമ്മുകശ്മീരിലെ പുൽവാമയിലെ സ്വത്തുക്കളും എല്ലാം സുരക്ഷാ ഏജൻസികൾ ഇപ്പോൾ സീല് ചെയ്തിരിക്കുകയാണ്. ഭീകരാക്രമണം നടത്താൻ 20 ലക്ഷത്തോളം രൂപ ഡോക്ടർമാർ സ്വരൂപിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. രാജ്യത്ത് 32 ഇടങ്ങളിൽ സ്ഫോടനം നടത്താനായിരുന്നു പദ്ധതിയിട്ടത്. ഇതിനായിട്ടാണ് പഴയ കാറുകൾ വാങ്ങാൻ ഈ പണം സമാഹരിച്ചത്. ഇതിൽ 3 ലക്ഷം രൂപയ്ക്ക് 20 ക്വിന്റലോളം NPK രാസവളം വാങ്ങിയിരുന്നു. IED സ്ഫോടനമായിരുന്നു സംഘം ആസൂത്രണം ചെയ്തിരുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഒന്ന് ഓർത്തു നോക്കണം, വലിയൊരു സ്ഫോടനം നടത്താൻ ഇവർ പദ്ധതിയിട്ടു. ദീപാവലിക്ക് ഒരു ആക്രമണം നടത്താൻ പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ മറ്റു ചില കാരണങ്ങളാൽ അവർ അന്ന് മാറ്റിവെക്കുകയായിരുന്നു. പിന്നീടാണ് അയോധ്യ ഉൾപ്പെടെ ആക്രമിക്കുന്നതിന് ഇവർ പദ്ധതി തയ്യാറാക്കി എന്നുള്ള നിർണായക വിവരമാണിപ്പോൾ പുറത്തുവരുന്നത്.
അയോധ്യയിൽ നവംബറിൽ ഉത്സവം നടക്കാൻ പോകുകയാണ്. ഈ സമയത്ത്, അതായത് അയോധ്യയിലെ ക്ഷേത്രത്തിന് മുകളിൽ പതാക ഉയർത്തുന്ന ഒരു ചടങ്ങ്, ആ സമയത്ത് ആക്രമണം നടത്താൻ ഇവർ പദ്ധതി മെനഞ്ഞു എന്നുള്ളതാണ് വിവരങ്ങൾ. ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു വലിയ തീപ്പൊരി ഇന്നും കെട്ടടങ്ങിയിട്ടില്ല എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാകുകയാണ്. ബാബറി മസ്ജിദ് മറ്റൊരിടത്ത് ഉയരാൻ പോകുകയാണ്. രാമക്ഷേത്രം ഉയർന്നതിലും വലിയൊരു വിഭാഗം ആൾക്കാർ ആവേശത്തിലാണ്. അതായത് നമുക്ക് തന്നെ അറിയാം, രാമക്ഷേത്രത്തിനടുത്ത് പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്നവരുടെ കൂട്ടത്തിൽ മുസ്ലിം സഹോദരങ്ങളുണ്ട്. അവർ അയോധ്യയിൽ സഹോദരന്മാരെ പോലെയാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ വീണ്ടും ഒരു സ്പർദ്ധയ്ക്കും കലാപത്തിനും വഴിവെക്കുന്ന നീക്കമാണ് ഈ വൈറ്റ് കോളർ ടെററിസത്തിന്റെ മറവിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ രാജ്യത്ത് കലാപമുണ്ടാകണം, പരസ്പരം തമ്മിലടിക്കണം, വലിയ ആൾനാശം അതിന്റെ മറവിൽ ഇവിടെ ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള തീപ്പൊരി ഇടാനാണ് ഈ കൂട്ടർ കാലാകാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ജമ്മു കശ്മീർ ഗവർണർ പിരിച്ചുവിട്ട ഡോക്ടർ നിസാർ ഉൽ ഹസന് വേണ്ടി തെരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. ഫരീദാബാദിലെ അൽഫലാഹ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്ന ഇയാൾ സ്ഫോടനത്തിന് ശേഷം കാണാനില്ല. ഫരീദാബാദ് വൈറ്റ് മൊഡ്യൂളുമായി ഡോക്ടർ നിസാർ ഉൽ ഹസന് ബന്ധമുണ്ട് എന്നാണ് സംശയം. 2023 നവംബറിലാണ് വിഘടനവാദ പ്രവർത്തനത്തെ തുടർന്ന് ഡോക്ടർ നിസാറിനെ ജമ്മുകശ്മീർ ഗവർണർ പ്രത്യേക ഉത്തരവ് പ്രകാരം പിരിച്ചുവിട്ടത്. ശ്രീനഗറിലെ SHMS ആശുപത്രിയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു ഇയാൾ. ഡോക്ടർമാരുടെ സംഘടനയുടെ മറവിലാണ് വിഘടനവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുത്തത്. രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് പിരിച്ചുവിട്ട ഒരു വ്യക്തിക്ക് ജോലി നൽകിയ അൽഫലാഹ് സർവകലാശാലയും സംശയത്തിന്റെ നിഴലിലാണ്. സർവകലാശാലയ്ക്ക് വിദേശത്തു നിന്നും ധനസഹായം ലഭിച്ചിരുന്നതായി ജീവനക്കാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥാപനം കേന്ദ്രീകരിച്ചാണ് ഫരീദാബാദ് മൊഡ്യൂളിന്റെ പ്രവർത്തനം നടന്നത് എന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വിവിധ ഏജൻസികൾ സർവകലാശാലയിൽ പരിശോധന നടത്തിയിരുന്നു. സംഭവത്തിൽ ഒരു ഡോക്ടർ കൂടി അറസ്റ്റിൽ ആയിട്ടുണ്ട്. അനന്തനാഗ് സ്വദേശി മുഹമ്മദ് ആരിഫിനെ കാൺപൂരിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഗൂഢാലോചനയിൽ പങ്കാളികളായ ഡോക്ടർമാർക്കായി അന്വേഷണം പുരോഗമിക്കുകയാണ്. ചെങ്കോട്ട ആക്രമണത്തിൽ അന്വേഷണ സംഘത്തെ നിയോഗിച്ച് NIA. Additional director general Vijay സാക്കറയ്ക്ക് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. ഭീകരാക്രമണമെന്ന് തന്നെയാണ് FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.